പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് Party Planet and Events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ സർക്കാർ കേസെടുക്കാത്തത് കോൺഗ്രസുമായുള്ള ധാരണയുടെ പുറത്താണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh. Rahul രാജിവെച്ചാൽ പാലക്കാട് അതിന്റെ ഗുണം ബി ജെ പിക്ക് ലഭിക്കുന്നതാണ് കാരണം. പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ പരിപാടിയിൽ പങ്കെടുത്തത് തെറ്റാണെന്നും എം ടി രമേശ് പ്രതികരിച്ചു. പി എം ശ്രീയിൽ നിന്ന് സി പി ഐ എം പിന്മാറിയത് സി പി ഐയെ ഭയന്നിട്ടല്ല, ജമാഅത്തെ ഇസ്ലാമിയെ ഭയന്നിട്ടാണെന്ന് എം ടി രമേശ് ആരോപിച്ചു. ജമാഅത്തെ ഇസ്ലാമിയും സമസ്തയുമാണ് കടുത്ത എതിർപ്പ് ഉയർത്തിയത്. സി പി ഐ തടസ്സം നിന്നതിന്റെ പേരിൽ സി പി ഐയും ഏതെങ്കിലും പദ്ധതിയിൽ നിന്ന് പിന്മാറിയിട്ടുണ്ടോ എന്നും എം ടി രമേശ് ചോദിച്ചു. സ്ഥാനാർത്ഥിത്വം ലഭിക്കാത്തതിന്റെ പേരിൽ തിരുവനന്തപുരത്ത് ആത്മഹത്യ ചെയ്ത ആനന്ദ് തമ്പി ബി ജെ പിയുടെ ചുമതലകളൊന്നും വഹിക്കുന്ന വ്യക്തിയല്ലെന്ന് എം ടി രമേശ് പറഞ്ഞു. സ്ഥാനാർത്ഥിത്വം ലഭിക്കാതിരുന്നാൽ ആത്മഹത്യ ചെയ്യുകയാണോ ചെയ്യേണ്ടതെന്നും എം ടി രമേശ് പറഞ്ഞു. നേതൃത്വവുമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ വി മുരളീധരനും കെ സുരേന്ദ്രനും വിയോജിപ്പുണ്ടോ എന്നറിയില്ല. പാർട്ടി യോഗങ്ങളിലൊന്നും വിയോജിപ്പുകൾ പറഞ്ഞിട്ടില്ല. ഇരുവരും പാർട്ടിയിൽ സജീവമാണെന്നും എം ടി രമേശ് പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.